Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു നാടൻ കപ്പ ഉടച്ചതും മീൻ കറിയുമാണ്. അപ്പോൾ ഈ ഒരു കപ്പ ഉടച്ചത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇരു തോലെല്ലാം കളഞ്ഞ് ചെറിയ പീസസായിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ കപ്പയെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ഒരു കപ്പ ഒന്ന് കുക്കായി വരാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ ഒരു രണ്ട് വിസിലൊക്കെ വരുമ്പോൾ നന്നായി കുക്കായിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ നമ്മുടെ കപ്പയെല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞ് ഇതെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഈ ഒരു കപ്പയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒന്ന് രണ്ട് കറിവേപ്പില, എരിവിനാവശ്യമായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ കപ്പയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായി തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ ഏതെങ്കിലും തടിയുടെ സ്പൂണോ ഒക്കെ വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ കപ്പയെല്ലാം നന്നായി തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ടുകൂടെ ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കപ്പയിൽ ചേർത്തെങ്കിലും നമ്മൾ ഈ ഒരു അരിപ്പിലേക്കുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉടച്ച് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ആ ഒരു അരപ്പും ഒക്കെ കപ്പയിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അടച്ചൊന്ന് മൂടി വെച്ച് കുക്കാക്കിയതിന് ശേഷം നമുക്കിത് വാങ്ങാം.
ഇപ്പോൾ ഇതെല്ലാം നന്നായി തന്നെ കുക്കായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ഉടച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ച് ചേർക്കാനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഒന്ന് രണ്ട് വറ്റൽമുളകും അതുപോലെ കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് താളിച്ച് ഈ ഒരു കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കപ്പ ഉടച്ചതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് നമുക്ക് നല്ലൊരു മീൻകറി കൂടെ തയ്യാറാക്കാം. മീൻകറി ഞാനിന്ന് തയ്യാറാക്കുന്നത് ആവോലി വെച്ചിട്ടുള്ളൊരു മീൻകറിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു തേങ്ങ അരച്ച മീൻകറിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് ചെറിയുള്ളി, ഒന്ന് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകം കൂടെ ചേർത്തിട്ടിത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊരു പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് രണ്ട് പച്ചമുളക് നടുവേ കീറി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിക്ക് കുടംപുളി ഒരു രണ്ട് മൂന്ന് പീസ് വെള്ളത്തിലിട്ടത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഫിഷ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആവോലി മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണ്. മീനെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായി തന്നെ കുക്കാക്കി എടുക്കാം. നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് ഉലുവ ചേർത്ത് നന്നായി പൊട്ടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതോടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി തന്നെ താളിച്ച് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു തേങ്ങ അരച്ച മീൻകറിയാണിത്. അപ്പോൾ ഈ ഒരു കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മീൻകറി തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മീൻകറിയും തയ്യാറായിട്ടുണ്ട്. കപ്പ ഉടച്ചതും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച ഈ ഒരു മീൻകറിയും കപ്പയോടൊപ്പം നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കപ്പ ഉടച്ചത് ചേ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ ഒരു മീൻകറി കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇന്ന് തയ്യാറാക്കിയ ഈ രണ്ട് റെസിപ്പികളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.